ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Our Happy World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പം നമ്മൾ പിഷാരടി ഹോട്ടലിലേക്ക് ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ഈ പിഷാരടി ഹോട്ടൽ തൃശ്ശൂർ ടൗണിൽ ഒരെണ്ണമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നന്ദിക്കര, പുതുക്കാട് കഴിഞ്ഞിട്ടൊരു സ്ഥലമാണ് നന്ദിക്കര, അവിടെ ഒരെണ്ണമുണ്ട്. അപ്പോൾ അവിടേക്കാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ ടൗണിലുള്ള ഹോട്ടലിൽ മിക്കവാറും തിരക്കാവും. അപ്പം ഇവിടെ നിന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നമ്മൾ എറണാകുളത്തൊക്കെ പോകുമ്പം ആ വഴിക്ക് വരുമ്പം നമ്മൾ അവിടെ കയറാറുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മളിന്ന് പോണത്. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ എറണാകുളം സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ ലെഫ്റ്റ് സൈഡാണ് കേട്ടോ. നമ്മൾ പുതുക്കാടൊക്കെ എത്തുന്നതിന് മുന്നെയാണ് ഈ ഹോട്ടൽ. അപ്പം നമ്മൾ അവിടെ ഇതുപോലെ ഇലസദ്യയാണ് കേട്ടോ. എല്ലാ വിഭവങ്ങളും, സദ്യയുടെ എല്ലാ വിഭവങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴേക്കും തന്നെ അതൊരു കടലാസ് ഉണ്ട്, അടിയിലൊരു കടലാസ് ഉണ്ട്. അതിൽ ഇല ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. വാഷൊക്കെ ചെയ്ത് നമുക്ക് പിന്നെ കഴുകുകയൊന്നും വേണ്ടത്. സാധാരണ നമ്മളൊരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് ഇങ്ങനെ കഴുകാറുണ്ടല്ലോ, അപ്പോൾ അതൊന്നും വേണ്ട. അതവർ നല്ല ക്ലീനായി തുടച്ച് വെച്ചിട്ടുണ്ടാവും. അവിടെ രണ്ട് തരം റൈസ് ഉണ്ട് കേട്ടോ. ഒന്നെങ്കിൽ പൊന്നി റൈസ്, അല്ലെങ്കിൽ സാധാരണ നമ്മുടെ മട്ട, അല്ലെങ്കിൽ ചെറുമണി, ആ റൈസ് ഏത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് മേടിക്കാം. നമ്മൾ പൊന്നി റൈസാണ് കേട്ടോ മേടിച്ചത്. പിന്നെ സാധാരണ സദ്യക്കുള്ളത് പോലെ തന്നെ നെയ്യ് പരിപ്പുണ്ട്, പിന്നെ സാമ്പാർ, പിന്നെ അച്ചാറുകൾ രണ്ടെണ്ണം, ഒരു മാങ്ങ അച്ചാറുണ്ടായിരുന്നു, പിന്നെ പുളിയിഞ്ചി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ സദ്യക്കുള്ളതുപോലെ തന്നെ കായ വറുത്തത്, ശർക്കര വരട്ടി, പിന്നെ ഒരു കൊണ്ടാട്ട മുളകുണ്ട്, പിന്നെ പുളിയിഞ്ചി അച്ചാർ, പിന്നെ ഇവിടെ ഒരു ചമ്മന്തിപ്പൊടി കിട്ടും കേട്ടോ, ചമ്മന്തിപ്പൊടി, പിന്നെ രസം, ദേ തൈരുണ്ട്, പായസം രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ക്യാബേജ് ഉപ്പേരിയായിരുന്നു, പിന്നെ അവിയൽ, കൂട്ടുകറി, പൈനാപ്പിൾ പച്ചടി, പിന്നെ ഒരു മസാലക്കറി ഉണ്ടായിരുന്നു. അങ്ങനെ സദ്യയുടെ എല്ലാ വിഭവങ്ങളും തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു വെള്ളരിക്കയുടെ ഒരു കിച്ചടി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കാളൻ, ഓലൻ, അങ്ങനെ എല്ലാ വിഭവങ്ങളും ഉണ്ട് കേട്ടോ. സദ്യയുടെ എല്ലാ വിഭവങ്ങളും ആയിട്ടുള്ളൊരു ഇലസദ്യയാണ് ഇവിടെ കിട്ടുന്നത്. പായസങ്ങളിങ്ങനെ മാറി മാറി വരും കേട്ടോ. എന്നും പാലട ഉണ്ടാവും. പിന്നെ സെക്കൻഡ് പായസം ചില ദിവസങ്ങളിൽ പരിപ്പാവും, അല്ലെങ്കിൽ പഴമാവും, അങ്ങനെ അതിങ്ങനെ മാറി മാറി വരും കേട്ടോ. പാലട ദിവസം ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഊണൊക്കെ കഴിഞ്ഞു കേട്ടോ. ഊണൊക്കെ കഴിഞ്ഞ് ഇനി പായസം കുടിക്കാൻ പോവാണ്. പാലടയാണ് കേട്ടോ, സൂപ്പർ നല്ല പാലടയാണ് കേട്ടോ ഇവിടുത്തെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പരിപ്പ് പായസവും ആയിരുന്നു ഇന്ന്. ചില ദിവസങ്ങളിൽ പഴമാവും. അപ്പോൾ എനിക്ക് പഴമാണ് കേട്ടോ കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇന്ന് പരിപ്പ് പായസമായിരുന്നു. പക്ഷേ പരിപ്പ് പായസം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ പരിപ്പ് പായസം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ മിക്കവാറും എറണാകുളം സൈഡിൽ നിന്നൊക്കെ വരുമ്പോൾ മിക്കവാറും ഇവിടുന്ന് മസാല ദോശ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ മസാല ദോശ അടിപൊളി മസാല ദോശയാണ്. അപ്പം നമ്മൾ മിക്കവാറും കയറുമ്പോഴൊക്കെ ഇവിടുന്ന് അതാണ് കഴിച്ചിട്ടുള്ളത്. നമ്മളിപ്പം ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ദേ ബില്ല് 360 രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരു ഊണിന് 180 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഷെൽഫിൽ ദേ അവരുടെ തന്നെ പ്രോഡക്റ്റുകൾ ഉണ്ട് കേട്ടോ. ചമ്മന്തിപ്പൊടി, പിക്കിൾസ്, ദോശപ്പൊടി, പിന്നെ റെഡി ടു കുക്കായിട്ടുള്ള ബിരിയാണി, പിന്നെ എന്താണ് പനീർ ബട്ടർ മസാല, അങ്ങനെ കുറേ വിഭവങ്ങളുണ്ട് കേട്ടോ. അതുപോലെ ചക്ക വരട്ടിയതുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മേടിക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഇലസദ്യ കഴിക്കണമെങ്കിൽ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം നല്ലൊരു ടേസ്റ്റുള്ള ഇലസദ്യ കഴിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഇറങ്ങി കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലും സൈഡിലായിട്ട് കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ, കാർ പാർക്കിങ്ങിനൊക്കെ ആയിട്ട്.
NHന്റെ തൊട്ടടുത്താട്ടോ. ഇതെവിടെ?
നന്ദിപുരം.
നന്ദിപുരം, നന്ദിക്കര.
നന്ദിക്കര.
ഇത് NH ഇവിടെയാണ്. പിഷാരടി. എന്ത് മരല്ലേ?
കാറ്റാടി മരം പോലെ ഉണ്ട്.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ട് NHൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. നമ്മുടെ ടോൾ പ്ലാസയൊക്കെ കഴിഞ്ഞിട്ട് തൃശ്ശൂരിൽ നിന്ന് വരുമ്പം ടോൾ പ്ലാസയൊക്കെ കടന്ന് വേണം വരാനായിട്ട്. പുതുക്കാട് കഴിഞ്ഞാലായിട്ടോ ഈ സ്ഥലം. ഈ ഹോട്ടലിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് നന്ദിക്കര എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തുള്ളൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ് കേട്ടോ. അപ്പോൾ ഈ വഴിയിലൂടെ ആരെങ്കിലും പോവുകയാണെങ്കിൽ ഒന്ന് കയറി നോക്കൂ കേട്ടോ. അടിപൊളി ഫുഡാണ്. ഇവിടുത്തെ മസാല ദോശ ഉഴുന്നുവടയും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ മുന്നേ 3-4 പ്രാവശ്യം കഴിച്ചിട്ട് നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലസദ്യയും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.